ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks.
All Kerala ടയർ വർക്കേഴ്സ് Association Palakkad ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ നടന്നു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ചിത്ര കമ്മ്യൂണിറ്റി ഹാളിലാണ് ആൾ കേരള ടയർ വർക്കേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ടയർ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരള ടയർ വർക്ക്സ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ജില്ലയിൽ ഉടനീളം ഒരുപാട് ഭാഗത്ത് നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ തന്നെ അറിയാം, ടയർ വർക്കേഴ്സിന്റെ ഒരുപാട് കടകൾ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് വാഹനമില്ലാതെ യാത്ര ചെയ്യാൻ വലിയൊരു പ്രയാസമാണെന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ ഈ തിരക്കിട്ട ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഏഹ് യാത്രയ്ക്ക് നേരിടുന്ന സമയത്ത് ഭിന്നശേഷിക്കാരായ ഒരുപാട് ആൾക്കാരെ ആഹ് അവരുടെ നിത്യവൃത്തി പോ- നിത്യവൃത്തിക്ക് പോലും കഴിയാതെ വരികയും അതുപോലെ തന്നെ ഇത്തരത്തിൽ അവരെ ഏഹ്, ഏഹ്, ആരുടെയൊക്കെ സഹായം കൊണ്ട് ജീവിക്കുന്ന തരത്തിലാവുന്ന സമയത്ത് അവരൊരു വി- വാഹനം റിപ്പയർ ചെയ്യാൻ സാധിക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് എന്റെ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് അസോസിയേഷന്റെ കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായി നൂറ്റി പതിനൊന്ന് ഭിന്നശേഷിക്കാർക്കുള്ള വാഹനങ്ങൾക്കായി സൗജന്യ ടയർ വിതരണവും ചടങ്ങിൽ പ്രമീള ശശിധരൻ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് രഘു ഷൊർണൂർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി വി എ രവീന്ദ്രൻ നെല്ലായ ആമുഖ പ്രഭാഷണം നടത്തി. മുഹമ്മദ് മുഹ്സിൻ M L A, Beena R Chandran, Sivasankaran Koppam, Baiju P Haridas, Shanoj Thrikkadeeri, Vishnu, Sivasankaran Pillai, Radhakrishnan, Rajan Kumbidi, Yunus Choorakode, Rajan Koonathara തുടങ്ങിയവർ സംസാരിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു.